കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യ അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്തയ്യുപപദ്യതേ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ഭഗവത്ഗീതയിൽ സാംഖ്യയോഗത്തിൽ രണ്ടും മൂന്നും ശ്ലോകങ്ങളാണ് മേൽപ്പറഞ്ഞത്. ദുർബല ഹൃദയങ്ങളുടെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭീരുക്കളുടെ ഒരു അവസ്ഥ, രണ്ടും കെട്ട അവസ്ഥ എന്നും പറയാം. ഇത്തരം അവസ്ഥകളിലൂടെയാണ് ഭൂരിപക്ഷം ജനങ്ങളും കടന്നു പോകുന്നത്. ഇത് സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന അറിവിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒട്ടും അറിവില്ലാത്തവർക്കും ഈ അവസ്ഥ വരില്ല. ഇത് മധ്യസ്ഥാനത്ത് നിൽക്കുന്നവരുടെ അവസ്ഥയാണ്. അതായത് ഇല്ലത്തുനിന്ന് വിടുകയും ചെയ്തു, അമ്മാത്തിക്കോട്ട് എത്തിയിട്ടുമില്ല, ആ അവസ്ഥ. പറ്റത്താണോന് വാലില്ലാത്ത പൈന് എന്ത് പിറുക്ക എന്ന് പറഞ്ഞ പോലെയാണ്. അവനൊന്നും വിഷയമല്ല, എല്ലാം ലാഭമായിട്ടേ അവൻ കാണൂ. കാരണം അവനൊന്നും അറിയില്ല. അവൻ്റെ മുമ്പിൽ ന്യായം അന്യായം, സത്യം അസത്യം, നീതി അനീതി ഒന്നുമില്ല. അവന് ആവശ്യങ്ങളുണ്ട്, അത് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, നമ്മുടെ ലോകത്തിൽ യാതൊരുവിധ മനഃശാഞ്ചല്യവും ഇല്ലാതെ എന്ത് വൃത്തികളും കാണിച്ച് ആഹ്ലാദത്തോടെ ജീവിക്കുന്ന ജനങ്ങളെ ഇപ്പോൾ കാണാറില്ലേ? അത് ഏറ്റവും താഴെത്തട്ട് കിടക്കുന്ന വിവരദോഷികൾ, അറിവില്ലാത്തൊരു ദോഷം എന്ന് പറയാൻ പറ്റില്ല. ഈ വിവരദോഷം എന്ന് പറയുന്നതും ക്ലാവ് പിടിച്ചൊരവസ്ഥയാണ്. അറിവില്ലായ്മ ഒരു ദോഷം എന്ന് പറയാൻ പറ്റുമോ? അറിവ് വന്നാൽ അത് മാറും. ഇരുട്ടൊരു ദോഷമല്ല, വെളിച്ചം വന്നാൽ ഇരുട്ടില്ലാതെയാവും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ആ വിവരദോഷികളെന്ന് നമുക്ക് പറയാൻ പാടില്ല ശരിക്ക്, സോറി. പിന്നെ ഏറ്റവും ഉയർന്ന അവസ്ഥയുള്ളവർക്ക് അവർക്കെല്ലാം അറിയാം, ഇതൊന്നും സത്യമില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. ഇപ്പോൾ പകലിത് പിൽപ്പാട് രാത്രിയാം, പിൽപ്പാട് പിന്നെ പകലുമുണ്ടായി വരാം. ഇതിങ്ങനെ റൗണ്ട് അടിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബസ് വരുമ്പോൾ ഓരോരുത്തർ യാത്രക്കാർ കയറിപ്പോവും, ചിലർ വന്നിറങ്ങും, ചിലർ കയറിപ്പോവും. ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു കഥയില്ല എന്ന് ബോധ്യം വന്നവർക്ക് ബഹളമില്ലല്ലോ, അവർക്ക് പിന്നെ യുദ്ധവും വേണ്ടല്ലോ. അവർക്ക് യുദ്ധത്തിൻ്റെ ആവശ്യം എന്താണ്? അവർ ഫുൾ ടൈം സമാധാനത്തിലാണ്. പിന്നെന്താണ് അവർക്ക്? അവർക്ക് വിഷയമൊന്നുമില്ല, അവർ ഒന്നിലും വറീഡല്ല. അപ്പോൾ അവർ ഉയർന്ന തലത്തിലുള്ളവർക്ക് അറിവിൻ്റെ നിറവിൽ അവരിൽ ഇതിലൊന്നും കഥയില്ലായ്മ, അവർ മനസ്സിലാക്കുന്നതിലൊന്നൊരു കഥയില്ല എന്നറിഞ്ഞത് കൊണ്ടുള്ള ശാന്തി സമാധാനം, ഇതൊന്നും സത്യമല്ല എന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് അവർ ശാന്തരാണ്.
ഒരറിവില്ലാത്തതിന് പിന്നെ വാലില്ലാത്ത പയ്യനെന്ത് പെറുക്കാന്ന് പറഞ്ഞാൽ അവനൊന്നും അറിയില്ല, അവന് മൃഗത്തിനെ പോലെ ജീവിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കൺമുന്നിൽ കാണാം. മൃഗത്തിനെ പോലെ ജീവിച്ച് ഒരുതരം അഹങ്കാരം കാണിച്ച് വിവരമില്ലാത്ത പണികൾ ചെയ്ത് അച്ഛൻ അമ്മ അങ്ങനത്തെ ഭേദങ്ങളായ സർവ മനുഷ്യർ നമ്മൾ കൊണ്ടാടുന്ന സർവ ആചാരങ്ങളും ലംഘിച്ച് മുന്നേറുന്ന ആൾക്കാരെ നമുക്കിപ്പോൾ കാണാമല്ലോ ധാരാളം. അവർക്ക് അമ്മയും അച്ഛനൊന്നും ഭേദമില്ല, സഹോദരി മകളും ഒന്നും ഭേദമില്ല. അപ്പോൾ അത് മൃഗങ്ങളുടെ ഒരവസ്ഥയാണ്. മൃഗങ്ങൾക്ക് എങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒരു മൂരിക്കൂട്ടാൻ പെറ്റ അമ്മ പശുവിനെ അമ്മ എന്ന് കരുതി നോക്കുന്നുണ്ടോ? ഇല്ല. അവന് ആവശ്യം നടക്കണം, അത്രയേ ഉള്ളൂ. ഇതാണ് ഏറ്റവും താണ അവസ്ഥ. ഏറ്റവും ഉയർന്ന അവസ്ഥയിലുള്ള ആളും ഇതേമാതിരി ഇങ്ങനെ അമ്മയും പെങ്ങളും ഇല്ലാതെ നടക്കുക എന്ന് വിചാരിക്കരുത്. ആ കാര്യത്തിൽ സാമ്യമില്ല. അവർ തമ്മിൽ സാമ്യം നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ, ഒരു അറിവില്ലാത്തവൻ ആനന്ദത്തോടെ ജീവിക്കുന്നു. എന്ത് തെറ്റ് കാണിച്ചാലും അവന് ദുഃഖം ഉണ്ടാവില്ല. കാരണം അവന് പാപബോധമില്ല, അവന് ബോധമില്ല. മറ്റേ ആൾക്ക് പിന്നെ ഇതിലൊന്നിലും ഒരു ആകർഷണമില്ല. അയാൾക്കും എന്ത് സംഭവിച്ചാലും അയാൾക്കും വികാരങ്ങൾ വരില്ല. ഇവൻ ഇവൻ്റെ കയ്യിൽ നിന്ന് തോന്നിവാസങ്ങൾ വന്നാലും ഇവനതിൽ മനസ്താപം ഉണ്ടാവില്ല. കാരണം അവൻ അതൊന്നും അറിയില്ല, മനസ്താപം. കന്ന് ഒരു മൂരിക്കോ അല്ലെങ്കിൽ പോത്തിനൊക്കെ വല്ല വികാരമുണ്ടോ അവർക്ക്? അതേപോലത്തെ ഒരു സംസ്കാരമാണ് ഏറ്റവും അറിവ് കുറഞ്ഞവന്. ദർശനത്തെ കാണുന്ന സമയത്ത് ആ ചലനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഈ ഏറ്റവും ഉയർന്ന ബോധമുള്ളവനും ഏറ്റവും ബോധം ഇല്ലാത്തവനും ഒരേപോലെ തോന്നും ചില ചേഷ്ടകളിൽ. പക്ഷേ അവബോധത്തിലല്ല കേട്ടോ, അങ്ങനെ കരുതരുത്. മറ്റത് ഈശ്വര തുല്യനാണ്. നടുക്ക് നിൽക്കുന്ന ആൾ എന്തൊക്കെയോ ധരിച്ചു വെച്ചിട്ടുണ്ട്, ഒന്നും ശരിയായ ധാരണകളല്ല. അതായതൊക്കെ തെറ്റിദ്ധരിച്ചിട്ടും ഏതാ ശരി ഏതാ തെറ്റെന്നറിയാത്തൊരവസ്ഥ. അവരെ ഉയർന്ന പാപബോധമാണ് അവരെ തീണ്ടിയിരിക്കുന്നത്. അവർക്ക് പണ്ട് പണിക്കർ പശുവിനെ തല്ലാൻ പോയ പോലെ ഞാറ് തിന്നാണ് പശു. ആ പശുവിനെ ഓടിക്കാൻ വേണ്ടി പണിക്കർ വടി കൊണ്ട് ഓടിച്ചെന്ന് അടിക്കാൻ ഓങ്ങിയപ്പോൾ തോന്നി, അയ്യോ ഇവിടെ അടിച്ചാൽ പശു ചാവും, ഗോഹത്യ ബ്രഹ്മഹത്യക്ക് തുല്യമാണ്, വയ്യ. അവസാനം ഞാറ് മുഴുവൻ പശു തിന്നു പോകുന്നവരെ പണിക്കരിക്ക് അടിക്കാൻ കഴിഞ്ഞില്ല. കാരണം എവിടെ നോക്കിയാലും മർമ്മമാണ്, എവിടെ അടിച്ചാലും പശു ചാവും. അപ്പോൾ ബ്രഹ്മഹത്യാപാപവും വരും. എന്ന പണ്ടാളി നെല്ല ചാറ് മുഴുവൻ തിന്നോട്ടെ, പാവമുണ്ടാവില്ലല്ലോ എന്ന് കണക്കൂട്ടി ഈ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ അർജുനൻ നിൽക്കുന്നത്. ഒറ്റ ബുദ്ധിക്ക് യുദ്ധത്തിന് വേണ്ടി ചാടിയിറങ്ങി. അപ്പോൾ അപ്പുറം നിൽക്കുന്ന ഭീഷ്മർ, ദ്രോണർ, ഇതര പ്രബലരെ ഒക്കെ കണ്ട സമയത്ത് ഇവരൊക്കെ ഇത് ഭീഷ്മരൊക്കെ പറഞ്ഞാൽ ദേവലോകത്തൊക്കെ പോയിട്ട് നേടിയ ആളാണ്. ദ്രോണരെന്ന് പറയുമ്പോൾ ഇവൻ്റെ ഗുരുവാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ ഞാൻ എങ്ങനെ നേടും?
പ്രയാസ ഈ മഹാരഥന്മാരോട് മുട്ടിയിട്ട് എനിക്ക് വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ അയാളെ ലിസ്റ്റിൽ ഈ കർണനും ദുര്യോധനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഭീഷ്മരൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കും. പെട്ടെന്ന് ഇവരെ ഈ പ്രഭാവത്തിൽ ഇയാളാകെ അങ്ങോട്ട് നിഷ്പ്രഭനായി പോയി, ഭയന്നുപോയി. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ അയാൾ പറഞ്ഞു, ഞാനിവരെയൊക്കെ കൊന്നിട്ട് എൻ്റെ സഹോദരങ്ങളെയൊക്കെ കൊന്നിട്ട് എനിക്ക് രാജ്യം കിട്ടിയിട്ട് എന്താ കാര്യം എന്നൊരു മുടന്ത ന്യായം പറഞ്ഞതാവും. പൊതുവെ മനുഷ്യരങ്ങനെയാണ്. സ്വാമി വിവേകാനന്ദൻ അതിനെപ്പറ്റി പറഞ്ഞിട്ട് നമ്മുടെ ഭാരതീയരെ നോക്കി അദ്ദേഹം പറഞ്ഞതെന്താ അറിയോ? നിനക്കൊന്നും ശരിയായ രജോ ഗുണം പോലുമില്ല, നീ നിൽക്കുന്ന തമോ ഗുണത്തിലാണ്, ഭീരുത്വത്തിലാണ് നീ നിൽക്കുന്നത്. അപ്പോൾ നീ പോത്തിറച്ചി തിന്നിട്ട് പന്ത് കളിക്കുക, അപ്പോൾ കുറച്ച് രജോ ഗുണം ഉണ്ടാവും. രജോ ഗുണം ഉണ്ടാകുമ്പോൾ നീ നിൻ്റെ വീടെങ്കിലും മര്യാദയ്ക്ക് കൊണ്ട് നടക്കാനുള്ളൊരു പ്രാപ്തി ഉണ്ടാവും. എന്നിട്ടല്ലേ ആദ്യം വീട് നേരെയാവട്ടെ, എന്നിട്ടല്ലേ നാട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നിൻ്റെ വീടിൻ്റെ നിൻ്റെ പറമ്പ് ഒരുത്തൻ അതിക്രമിച്ച് കയറി അവിടെ വേലി കെട്ടി മതിൽ കെട്ടി കൃഷി ചെയ്യുമ്പോൾ നീ പറയും, സത്വഗുണ സമ്പന്നനെന്ന ഭാവത്തിൽ നീ പറയും, അവനില്ലാഞ്ഞിട്ടല്ലേ, സാരല്ല, ഒരു വീട് വയ്ക്കാനുള്ള സ്ഥലമല്ലേ, എനിക്ക് ഇനിയുണ്ടല്ലോ താമസിക്കാൻ സ്ഥലം എന്ന് വലിയ മഹത്വചനമൊക്കെ പറയും. പക്ഷേ സത്യത്തിൽ നിനക്ക് അവനോട് സംസാരിക്കാനും അവനെ അടിച്ചോടിക്കാനുമുള്ള ഭയമാണ് അടിസ്ഥാന കാരണം. അത് നീ സമ്മതിക്കില്ല. എന്നിട്ട് സാത്വിക ഭാവം നടിക്കും. അങ്ങനത്തെ നാട്യങ്ങളാണ് നിൻ്റെ കയ്യിൽ. അപ്പോൾ നീ പോത്തിറച്ചി തിന്നുകയാണെങ്കിൽ നിനക്ക് ഈ ഭീതി മാറിക്കിട്ടും, ഒരു ചോരത്തിളപ്പ് വരും. ആ ചോരത്തിളപ്പ് വരുമ്പോൾ നീ അടിക്കുമ്പോൾ തിരിച്ചടിക്കാനുള്ള ഒരു പ്രവണതയും ഒരു ചങ്കൂറ്റം നിനക്കുണ്ടാവും. അത് രജോ ഗുണത്തിൻ്റെ ഒരു ഗുണമാണത്. അപ്പോൾ അതുകൊണ്ട് നീ പോത്തിറച്ചി തിന്ന് പന്ത് കളിക്കുക, ഇതിനെക്കുറിച്ച് ചോരത്തിളപ്പുണ്ടാവട്ടെ എന്ന് വിവേകാനന്ദ സ്വാമികൾ ഭാരതീയരോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. ഈ ഭക്ഷണക്കാര്യം വരുമ്പോൾ നമ്മൾ സാത്വികം എന്ന് പറഞ്ഞിട്ട് ബാലൻസ് ചെയ്യും. അത് കഴിഞ്ഞൊരു ആവശ്യം വരുമ്പോൾ ഭീരുക്കളായിട്ട് എല്ലാം വലിയ ദാനശീലരും ധാർമ്മികരും ഒക്കെ ആയിട്ട് നമ്മൾ പിന്നാക്കം നിൽക്കും. നമുക്ക് നമ്മുടെ കാര്യം പറയാൻ പോലും കെൽപ്പില്ലാത്തൊരവസ്ഥ. അതാണ് ഭാരതത്തിലുള്ള ജനത, ഭാരതീയർ, സനാതനികളെല്ലാം അർജുനന്മാരാണ് എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്, ഞാനടക്കം. അപ്പോൾ ഈ നപുംസകത്വം ഒഴിവാക്കിയിട്ട് യുദ്ധത്തിനിറങ്ങ്. നീ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല അർജുന, നീ വെള്ളത്തിലെ കൊട്ട തേങ്ങയാണ്. നിൻ്റെ തോന്നലുകൾ വരെ ഇവിടെ കാലം, പ്രകൃതി, ഈശ്വരൻ ഇവരാണ് തീരുമാനിക്കുന്നത്.
ആ രീതിയിൽ കാണാനാണ് ഭഗവാൻ പറയുന്നത്. എല്ലാം എന്നിൽ സമർപ്പിച്ച് എനിക്ക് വേണ്ടി നീ യുദ്ധം ചെയ്യുക. അതായി ഉയർന്ന അറിവാണ്. അതൊരു നല്ല വലിയ ഉയർന്ന അറിവാണത്. എനിക്കൊരു കഴിവുമില്ല, എല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നു. ഇതിനൊരു കഥ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു പൊട്ടനും മനസ്സിലാവുന്ന രീതിയിൽ ഒരു കഥ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു നെയ്ത്തുകാരുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്. അയാൾ സത്യസന്ധനാണ്, ഭയങ്കര രാമഭക്തനുമാണ്. അപ്പോൾ ഇയാൾ ഏത് പ്രവൃത്തിയും രാമനിൽ സമർപ്പിച്ചാൽ ചെയ്യുക. പിന്നെ തോർത്തുമുണ്ടിൻ്റെ കച്ചവടമാണ്. അപ്പോൾ ചന്തയിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് തോർത്തുമുണ്ടിന് വില ചോദിക്കുമ്പോൾ അയാൾ പറയുക, രാമൻ്റെ ഇച്ഛ കൊണ്ട് നൂലിന് ഇത്ര റുപ്യ, രാമൻ്റെ ഇച്ഛ കൊണ്ട് നെയ്ത്ത് കൂലി ഇത്ര റുപ്യ, രാമൻ്റെ ഇച്ഛ കൊണ്ട് അപ്പോൾ എനിക്കൊരു ജീവിക്കാനുള്ള ലാഭം കൂടി രാമൻ്റെ ഇച്ഛ കൊണ്ട് തോർത്തുമുണ്ടിന് ഇത്ര റുപ്യ. ഒന്നും അയാളുടെ കണക്കല്ല, എല്ലാം രാമൻ്റെ ഇച്ഛ. ഇങ്ങനെ നടക്കുന്ന ഈ മനുഷ്യൻ ഒരു ദിവസം രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ്, സത്യമേ പറയുള്ളൂ എന്നോണം പറയില്ല, ഇയാൾ ഊണൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഇയാൾക്ക് ഭക്തിഗാനം പാടാൻ, ഭജന പാടാൻ തോന്നി. അടുത്തുള്ള പൊളിഞ്ഞ ഒരു കാളി ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് പോയിരുന്ന് ഭജന പാടുമ്പോൾ കുറേ കള്ളന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്, ഈ പൊളിഞ്ഞ കാളി ക്ഷേത്രത്തിൻ്റെ അവിടെ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഈ നട്ടപ്പാതിരയ്ക്ക് ഇവിടെ വന്ന് ഈ ഭജന ഇവൻ പാടുമ്പോൾ ഇവനെന്തോ നൊസ്സാണ്. കാരണം ഈ സന്ധ്യ കഴിഞ്ഞാൽ ഈ വഴിക്ക് ആരും ഭയം കാരണം വരാറില്ല. അപ്പോൾ അതാണല്ലോ നമ്മളിവിടുത്തെ സ്വൈരവിഹാരം നടത്താൻ കാരണം. പേടി കൊണ്ട് ആരും ഇങ്ങോട്ട് വരില്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവൻ തലയ്ക്ക് സുഖമില്ല, തലയ്ക്ക് സുഖമുണ്ടെങ്കിൽ ഇവൻ വരില്ല. നമുക്കൊരു പണി ചെയ്യുന്നു, ജമീന്ദാരെ വീട് കൊള്ളയടിക്കാൻ ഇവനെ കൊണ്ട് പോവാം. കുറേ രത്നങ്ങളും ആഭരണങ്ങളൊക്കെ കിട്ടാനുള്ള സ്വർണ്ണമൊക്കെ അത് ചുമക്കാൻ ആൾ വേണ്ടി വരും. അപ്പോൾ ഇവനെ കൊണ്ട് നമ്മൾ പിന്നെ മോഷണം കഴിയുമ്പോഴേക്കും നമ്മൾ തളരും. അപ്പോൾ ഇവനെ കൊണ്ട് ചുമപ്പിക്കാമെന്നും പറഞ്ഞ് ഇവനെ വിളിച്ചു കൂട്ടി ഇവർ പോയി. ഇയാൾക്ക് എതിർപ്പൊന്നുമില്ല, അയാൾ സർവം രാമനെ സമർപ്പിച്ച ആളല്ലേ. അയാൾ കൂടെ പോയി. കൂടെ പോയി മോഷണമൊക്കെ ഗംഭീരാക്കി നടന്ന് തിരിച്ചു വരുന്ന സമയത്ത് രാജഭടന്മാർ കണ്ട് വിസിലടിച്ചതോടുകൂടി കള്ളന്മാരോടി ഈ തൊണ്ടി സാധനമായിട്ട് ഈ നെയ്ത്തുകാരൻ പിടിക്കപ്പെട്ടു. നെയ്ത്തുകാരൻ എന്ത് ചെയ്തു? രാജാവിൻ്റെ സമക്ഷത്ത് കൊണ്ടുപോയി. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് നെയ്ത്തുകാരനോട്? നെയ്ത്തുകാരൻ പറഞ്ഞു, അല്ല നെയ്ത്തുകാരൻ ഭടന്മാർ പറഞ്ഞു, ഇവൻ ഈ ജമീന്ദാരെ വീട് കൊള്ളയടിച്ചതിൻ്റെ തൊണ്ടി മുതലാണ് ഈ കാണുന്നത്, ഈ ചാക്കുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ നെയ്ത്തുകാരനോട് രാജാവ് ചോദിച്ചു, ശരിയാണോ എന്ന് ചോദിച്ചു. നെയ്ത്തുകാരൻ സംബന്ധിച്ച് ശരിയാണ്, ജമീന്ദാരെ വീട് കൊള്ളയടിച്ച ആഭരണമൊക്കെയാണത് പറഞ്ഞു. ജമീന്ദാരെ വിളിച്ചപ്പോൾ ജമീന്ദാരും സംഭവിച്ചു, ഇതൊക്കെ എൻ്റെ ആഭരണമാണ്. ജമീന്ദാർക്ക് ഏൽപ്പിച്ചു. ഇയാളെ തൂക്കി കൊല്ലാൻ തീരുമാനിച്ചു രാജാവ്. കാരണം ഇത്രയും വലിയ കൊലപാതകം ഇവൻ ഈ നാട്ടിൽ വയ്ക്കാൻ പറ്റില്ല, ഇവൻ നാളെ ഇത് തന്നെ ചെയ്യും.
തൂക്കാൻ വിധിച്ചു. തൂക്കാൻ വിധിച്ച വാർത്ത നാട്ടിൽ പാട്ടായി. നെയ്ത്തുകാരൻ്റെ നാട്ടിലും വിവരെത്തി. നാട്ടുകാർ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. നമ്മളെ നെയ്ത്തുകാരൻ നുണ പറയില്ല, അയാളെന്തോ അകപ്പെട്ടതാണ്. നമുക്ക് രാജാവിനോട് ഇന്ന് പറയാം, നമ്മുടെ നാട് തൊലഞ്ഞു പോകും. ഇതൊക്കെ പഴയ കാലത്താട്ടോ. ഇപ്പം കട്ട ആൾക്കാരെയാണ് നമ്മൾ മാന്യന്മാരെ കാണുന്നത്. പണ്ടത്തെ കഥയാണേ, തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ അതൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല ജനങ്ങൾക്ക്. ഇപ്പോൾ മോഷ്ടാക്കളാണ് ഉന്നതന്മാരും ഗംഭീരന്മാരും പിന്നെ നായകരും ഒക്കെ. അപ്പോൾ മോഷ്ടാക്കൾ ഗംഭീരന്മാരായിട്ടുള്ള ഈ കാലത്ത് ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നിട്ടാണ് ഈ പറയണത്. അപ്പോൾ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഈ ജനങ്ങൾ പറഞ്ഞു, ഈ രാജാവിന് ഈ നിരപരാധിയെ കൊന്നാൽ ശാപം കിട്ടുന്നൊക്കെ. കേൾക്കുമ്പോൾ പൊട്ടത്തരം തോന്നുന്നില്ലേ? പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു പൊട്ടന്മാർ. അതായത് തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുന്നൊരു വിചാരണയായിരുന്നു. ഇപ്പം നമ്മൾ പുരോഗമിച്ച് പ്രബുദ്ധരായതോടുകൂടി നമുക്ക് ആ വിചാരമൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഉയർന്ന തലത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. നമ്മളാ പഴഞ്ചൻ ആചാരങ്ങളൊക്കെ ലംഘിച്ച് വളരെ വളർന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിത് ഇപ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്തായാലും കഥ പറയാം നമുക്ക്. അപ്പോൾ ഇയാൾ ജനങ്ങൾ നേരെ രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. രാജാവിനോട് പറഞ്ഞു, ഹേ രാജാവേ, ഇയാളൊരു സത്യസന്ധനാണ്, ഇയാൾ നുണ പറയില്ല, എന്തോ എവിടെയോ ചെറിയ തകരാറ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ അയാളെ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യൂ. അപ്പോൾ രാജാവ് വിളിച്ചു, എന്താ സംഭവിച്ചത്? അപ്പോൾ ഇദ്ദേഹം സത്യം പറഞ്ഞു. പിന്നെ രാമൻ്റെ ഇച്ഛ ഞാനിങ്ങനെ ഭജന പാടിയപ്പോൾ രാമൻ്റെ ഇച്ഛ കള്ളന്മാർ വന്നു, രാമൻ്റെ ഇച്ഛ ജമീന്ദാരെ വീട് കൊള്ളയടിച്ചു, രാമൻ്റെ ഇച്ഛ കൊള്ള മുതൽ എൻ്റെ തലയിൽ വന്നു, രാമൻ്റെ ഇച്ഛ എന്നെ പിടിക്കപ്പെട്ടു, രാമൻ്റെ ഇച്ഛ അങ്ങ് എന്നെ തൂക്കി കൊല്ലാൻ വിധിച്ചു. ഇത്രയും കേട്ടപ്പോൾ രാജാവിനാകെ വിഷമമായി. സോറി, ക്ഷമിക്കണം, ഞാൻ അങ്ങയെ വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ വൈദ്യതാരം പറഞ്ഞു, രാമൻ്റെ ഇച്ഛ അങ്ങ് എന്നെ വെറുതെ വിട്ടിരിക്കുന്നു. ഇതാണ് സമർപ്പണം. കൊല്ലാൻ വിളിച്ചപ്പോഴൊന്നും അയാൾക്ക് പേടിയൊന്നുമില്ല. രാമൻ്റെ ഇച്ഛയാണ്, ചാകാൻ രാമൻ വിധിച്ച പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ സമർപ്പണം പറഞ്ഞവന് ഭയമില്ല. മുമ്പിൽ പറഞ്ഞത് എന്തിനെ അവൻ നേരിട്ടു. ഇത് ചെയ്യണം, ഇങ്ങനെ സമർപ്പിച്ച് യുദ്ധം ചെയ്യാനാണ് കൃഷ്ണൻ പറഞ്ഞത്. ഈ നപുംസകത്വം വെടിഞ്ഞ് സർവം കൃഷ്ണാർപ്പണമാക്കിയിട്ട് യുദ്ധം ചെയ്യുക അർജുന. നീ ഒന്നും ചെയ്യുന്നില്ല എന്ന് നീ മനസ്സിലാക്കുക. വെള്ളത്തിലെ കൊട്ടത്തേങ്ങ പോലെയാണ്. പുഴയിലൊഴുകി പോകുന്ന കൊട്ടത്തേങ്ങയ്ക്ക് ഒഴുക്കിൽ ഒരു നിയന്ത്രണവുമില്ല. പിന്നെ അയാൾ ഞാൻ ഞാൻ നിന്നെ കരുതുകയാണ് എന്നാണ് ഭഗവാൻ ഈ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യണു, ഞാൻ ചെയ്യുന്നു, എൻ്റെ ഞാൻ എൻ്റെ. ഇതാണ് അർജുനൻ്റെ വിഷാദത്തിന് കാരണം. ജയ് ഗുരുദേവ്.